പണത്തെപ്പറ്റി ഒട്ടും വറി ചെയ്യാണ്ട് stress ഇല്ലാണ്ട് ജീവിക്കുകയാണെങ്കിൽ എത്രത്തോളം സമാധാനമായിരിക്കും നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിട്ടില്ലേ? ഞാനും നിങ്ങളുടെ പോലെയൊക്കെ തന്നെയായിരുന്നു. ഒട്ടേറെ കടവും ഒരു ഒത്തിരി ജോലി നിൽക്കണ ഒരു ജോലിയിൽ മനസ്സമാധാനം ഇല്ലാണ്ട് നമുക്ക് വർക്ക് പ്ലേസിലെ സ്ട്രെസ്സും എല്ലാം കൊണ്ട് ഒരു ഒരു ഒട്ടും ഫ്രീഡം ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് പുസ്തകങ്ങളാണ് എന്നെ ഇതിൽ നിന്ന് കരകയറാൻ സഹായിച്ചത്. ഒന്ന് റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകം. അതായത് നമ്മൾ ജോലി ചെയ്യണത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ പുസ്തകത്തിലായിരുന്നു. കാരണം നമ്മൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയിലധികം ടാക്സ് ടാക്സിലേക്ക് പോകുന്നു, നമ്മുടെ ലിവിങ് എക്സ്പെൻസ് കഴിയുന്നു. At the end of the day നമ്മൾ സേവ് ചെയ്യണത് വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഒരു എമൗണ്ട് ആണെന്ന് മനസ്സിലാക്കി തന്നതും, ഒപ്പം തന്നെ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല പണിക്ക് പോകേണ്ടത്, അതേസമയം പൈസയാണ് നമുക്ക് വേണ്ടി പണിയെടുക്കേണ്ടതെന്ന് പഠിപ്പിച്ചത് ഈ പുസ്തകമായിരുന്നു. ഇതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഞാനെടുത്തത്. അതായത് പണം ഉണ്ടാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഞാനെടുത്തത് ഇൻവെസ്റ്റിംഗ്. അതിൽ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകം വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. രണ്ടാമത്തെ ബുക്കാണ് നെപ്പോളിയൻ ഹില്ലിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്. അതായത് നമുക്ക് പൈസ ഉണ്ടാക്കണം, കോടികൾ ഉണ്ടാക്കണം എന്നുള്ള ഒത്തിരി ആഗ്രഹമുണ്ട് എല്ലാവർക്കും. പക്ഷെ അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുക എന്ന് എനിക്കും അറിയില്ലായിരുന്നു. നിങ്ങൾ പലരും പോലെ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. പക്ഷേ നമ്മൾ ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, ആ ആഗ്രഹത്തിനൊരു ആക്ഷൻ പ്ലാൻ വേണമെന്നും അത് നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വെക്കണമെന്നും അതിനൊരു പ്ലാൻഡ് ആക്ടിവിറ്റി ആയിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റുമെന്നും എന്നെ പഠിപ്പിച്ചത് ഈ നെപ്പോളിയൻ ഹില്ലിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് ആയിരുന്നു. കംപ്ലീറ്റ്ലി പൈസ ഉണ്ടാക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ആക്ടിവിറ്റി ആണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ പുസ്തകത്തിൽ നിന്നാണ്. മൂന്നാമത്തെ ഒരു പുസ്തകമാണ് സ്റ്റീവൻ കോയിയുടെ Seven Habits of Highly Effective People. അതായത് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലും വിജയിച്ചിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് വിജയിച്ചതെന്ന് എന്നെ പഠിപ്പിച്ചത് ഈ പുസ്തകമായിരുന്നു. കാരണം നമുക്ക് ഒരു ഒരു എല്ലാത്തിനും ഒരു ഗോൾ, എൻഡ് ഗോൾ ഉണ്ടായിരിക്കണം. നമ്മൾ എവിടെയാണ് നമ്മുടെ ലൈഫിനെ എത്തിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു റിവേഴ്സ് സൈക്കിൾ പോലെ എങ്ങനെ നമ്മൾ എന്തിൽ പ്രയോറിറ്റൈസ് ചെയ്യണം, എവിടെ നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യണം, എങ്ങനെ എങ്ങനെ അത്തരം മൈൻഡ് സെറ്റ് ആക്ടിവിറ്റീസിനെ എന്നെ ട്രെയിൻ ചെയ്തത് സത്യത്തിൽ ഈ പുസ്തകമായിരുന്നു. അതായത് റോ സ്റ്റീവൻ കോയിയുടെ Seven Habits of Highly Effective People. ഈ മൂന്ന് പുസ്തകത്തിൻ്റെയും വെരി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് അതിന് നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം അറിവുകളും ഇത്തരം ഇത്തരം നോളജും എല്ലാം ഉണ്ടായേ നമുക്ക് പറ്റൂ. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.